നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിർവീര്യമാക്കാനുള്ള കോൺഗ്രസ് നേതാവിന്റെ ഹർജി സുപ്രീം കോടതി അവഗണിച്ചിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളുടെ നിയമനം സ്റ്റേ ചെയ്യണമെന്നായിരുന്നു കോൺഗ്രസ് നേതാവായ ജയാ താക്കൂർ തന്റെ ഹർജിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ നിയമനം സ്റ്റേ ചെയ്യാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി നിലപാടെടുക്കുകയായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഈ ഘട്ടത്തിൽ സ്റ്റേ ചെയ്യുന്നത് അരാജകത്വം സൃഷ്ടിക്കുമെന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. പുതിയ നിയമപ്രകാരം നിയമിച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കെതിരെ യാതൊരു ആരോപണങ്ങളും ഇല്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എക്സിക്യൂട്ടീവിന് കീഴിലാണെന്ന് പറയാനാകില്ലെന്നും ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. ഇത്രയും വലിയ ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയ രാജ്യത്ത് നടക്കുമ്പോൾ ചുമതലകൾ ഒറ്റയ്ക്ക് നിർവഹിക്കാൻ മുഖ്യ കമ്മീഷണർക്ക് ബുദ്ധിമുട്ടാകുമെന്നത് സർക്കാർ കണക്കിലെടുത്തു. കമ്മീഷനിലെ വിവിധ ചുമതലകൾക്കായി പതിനാലിന് രണ്ട് കമ്മീഷണർമാരെ നിയോഗിക്കുകയും പതിനാറിന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തുവെന്നും നിയമ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകാതിരിക്കാൻ ധൃതി പിടിച്ചാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെട്ട സമിതി നിയമനം നടത്തിയതെന്ന വിവാദങ്ങളും സത്യവാങ്മൂലത്തിൽ തള്ളിയിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നതിനുള്ള നിയമനം കഴിഞ്ഞ ഡിസംബറിലാണ് കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്തത്. അതനുസരിച്ച് പ്രധാനമന്ത്രി, അദ്ദേഹം നിർദ്ദേശിക്കുന്ന കേന്ദ്രമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഏറ്റവും വലിയ കക്ഷിയുടെ നേതാവ് എന്നിവരടങ്ങുന്ന ഒരു സമിതി നിർദ്ദേശിക്കുന്ന വ്യക്തിയെയാണ് മുഖ്യ കമ്മീഷണറായി രാഷ്ട്രപതി നിയമിക്കുന്നത്. നിയമമന്ത്രിയും രണ്ട് കേന്ദ്ര സെക്രട്ടറിമാരും അടങ്ങുന്ന സെർച്ച് കമ്മിറ്റിയാണ് പ്രധാനമന്ത്രിയുടെ സമിതിക്ക് പരിഗണിക്കാൻ പേരുകൾ നൽകുക. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പകരമാണ് കേന്ദ്രമന്ത്രിയെ സമിതിയിൽ ഉൾപ്പെടുത്തിയത്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുപ്പിന് തയ്യാറായിരിക്കുകയാണ്. പ്രചരണ പരിപാടികൾ പൊടിപൊടിക്കുന്നു. ഇപ്പോൾ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് തിരഞ്ഞെടുപ്പിനെ വളരെയധികം ബാധിക്കും എന്ന് തന്നെ പറയേണ്ടി വരും.